ഈ ചലച്ചിത്രങ്ങൾക്കെതിരെ പരാതികൾ വരുന്നതും കേസാകുന്നതുമൊക്കെ ഇതിനു മുൻപും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും മലയാള സിനിമയിലൊക്കെ തന്നെ സിനിമയുടെ അവകാശവുമായി ബന്ധപ്പെട്ട് സിനിമയുടെ ആ ഒരു റിലീസിംഗ് സമയത്തൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഇത്തരം കേസുകൾ വരാറുണ്ട്. സിനിമയുടെ പകർപ്പവകാശം, അതുപോലെ വിതരണം, നിർമ്മാണം, സംവിധാനം, കഥ, എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പലരും കേസ് കൊടുക്കാറുണ്ട്, കേസ് തീർപ്പാകാറുണ്ട്. ചിലത് സിനിമകൾക്ക് ബുദ്ധിമുട്ടാകും, ചിലത് വലിയ കുഴപ്പമില്ലാതെ പോവുകയും ചെയ്യും. ഇപ്പോൾ ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന നേര് എന്ന മോഹൻലാൽ ചിത്രത്തിൻ്റെ റിലീസിന് വിലക്ക് ഏർപ്പെടുത്താനാകില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. സിനിമയിൽ കഥയുടെ ക്രെഡിറ്റ് നൽകിയിട്ടില്ല, പ്രതിഫലം നൽകിയില്ല എന്നീ പരാതികളാണ് ഹർജിക്കാരനായ എഴുത്തുകാരൻ ദീപു കെ ഉണ്ണി ഉന്നയിച്ചത്. ഈ പേരിൽ സിനിമയുടെ റിലീസ് തടയാനാകില്ല എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയത്. ഹർജിക്കാരൻ്റെ ആരോപണങ്ങൾ കോടതി വീണ്ടും നാളെ പരിഗണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ സിനിമയുടെ റിലീസ് തടയത്തക്കത് അല്ല, അത് പിന്നീട് വരുന്ന കാര്യമാണ്. കാരണം റിലീസിങ്ങിനെ ഒരു തരത്തിലും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു പരാതിയല്ല ഇത്. ഈ സിനിമ ചിലപ്പോൾ അയാളുടെ കഥയായിരിക്കാം, അയാളുടെ ആശയം അതിനകത്ത് കടന്നു വന്നിരിക്കാം, അയാൾക്ക് ഏതെങ്കിലും തരത്തിൽ ആ കഥയ്ക്കോ ആ കഥയുടെ അംശത്തിനോ എന്തെങ്കിലും അവകാശവാദങ്ങൾ ഉണ്ടായിരിക്കാം, കഥയുടെ ഒറിജിനൽ യഥാർത്ഥ കോപ്പി അയാളുടേതായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ ആശയമായിരിക്കാം, അയാളുടെ ഭാവനയായിരിക്കാം, ഒക്കെ ശരിയാണ്. പക്ഷേ അത് പിന്നീട് പരിഗണിക്കേണ്ട കാര്യമാണ് എന്ന ഒരു സുതാര്യമായ നിരീക്ഷണമാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉൾപ്പെട്ട ബെഞ്ചാണ് ഇത് പരിഗണിച്ചത്. അദ്ദേഹം ഏകാംഗ ബെഞ്ചാണ് ഇത് പരിഗണിച്ചത്. സിനിമയുടെ റിലീസിംഗ് തടയണം എന്നാവശ്യപ്പെട്ടാണ് ദീപു കെ ഉണ്ണി പരാതി നൽകിയത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ റിലീസ് തടഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ അത് തീർച്ചയായിട്ടും സിനിമയെ സാരമായി ബാധിക്കും. സിനിമയുടെ പ്രവർത്തനത്തെയും അല്ലെങ്കിൽ സിനിമയുടെ മുന്നോട്ടുള്ള ഗതിയെയും സിനിമയുടെ വരുമാനത്തെയും, നൂറുകണക്കിന് പേരുടെ വരുമാന മാർഗം കൂടിയാണല്ലോ സിനിമ. ആ സിനിമയുടെ ആ ഒരു പ്രവർത്തന ശൈലിയെയും സിനിമയുടെ ആ ഒരു സ്ഥിതിയെയും അത് സാരമായി ബാധിക്കും എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു നിരീക്ഷണത്തിലേക്ക് എത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വീണ്ടും ഈ ഹർജി പരിഗണിച്ച ശേഷം അതിൻ്റെ യാഥാർത്ഥ്യ ഭാവങ്ങൾ എന്തൊക്കെയാണ്, അത് ആരുടെ കഥയാണ്, ഏത് രീതിയിൽ അത് ഈ സിനിമയായി പരിണമിച്ചു, ഈ സിനിമയിൽ അയാളുടെ കഥാതന്തുവും അല്ലെങ്കിൽ എഴുത്തുകാരൻ്റെ കഥാതന്തുവും യഥാർത്ഥ കഥാതന്തുവും തമ്മിൽ ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഈ കഥ തന്നെ തിരക്കഥയാക്കി മാറ്റി സിനിമയാക്കിയതാണോ, ഇദ്ദേഹത്തിന് പ്രതിഫലം ലഭിച്ചിട്ടില്ലേ, ഇദ്ദേഹത്തിൻ്റെ പേര് ക്രെഡിറ്റ് ലൈനിൽ നൽകിയിട്ടില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സിനിമ ഇറങ്ങിയ ശേഷം പരിഗണിക്കുന്നതായിരിക്കും കുറച്ചുകൂടി അഭികാമ്യം എന്ന ഒരു കണ്ടെത്തലാണ് കോടതി വിഷയത്തിൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും മോഹൻലാൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നേര് എന്ന സിനിമ റിലീസ് ചെയ്യും. തീർച്ചയായിട്ടും അത് പ്രേക്ഷകർക്ക് കാണാം. പ്രേക്ഷകർ വിലയിരുത്തുന്നതാണ് സിനിമ. പിന്നെ സിനിമയ്ക്കുള്ളിലെ ഇത്തരം കാര്യങ്ങളൊക്കെ കോടതിയിലേക്കും അതുപോലെ കോടതി വരാന്തകളിലേക്കും കോടതിക്കുള്ളിലേക്കുമൊക്കെ എത്തുമ്പോൾ സിനിമയ്ക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പരിഗണനയും ലഭിക്കും. കാരണം കുറേ പേർ ഈ ചിത്രത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും മോഹൻലാൽ ചിത്രമായതുകൊണ്ട് കുറേ ആളുകൾ ഈ ചിത്രത്തെക്കുറിച്ചും അതുപോലെ ഈ കേസിൽ ഉൾപ്പെട്ട ഒരു ചിത്രമായതുകൊണ്ട് അല്ലെങ്കിൽ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു കേസുള്ളത് കൊണ്ട് അത് കൂടുതൽ അതിന് ഒരു പരിഗണനയും കൂടുതൽ ഒരു പരസ്യവും ലഭിക്കാനുള്ള സാധ്യതയൊക്കെ വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. എന്തായാലും ഈ ഹർജി, എഴുത്തുകാരൻ്റെ ഹർജി വീണ്ടും നാളെ കോടതി പരിഗണിക്കും എന്നാണ് റിപ്പോർട്ടുകൾ.